ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ ഈ രണ്ട് മെറ്റീരിയൽ വെച്ചിട്ടുള്ളൊരു ഡിസൈനർ കുർത്തിയാണ് കേട്ടോ ചെയ്യുന്നത്. മെയിൻ ക്ലോത്ത് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ ഒരു 2.5 മീറ്റർ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തതുകൊണ്ടാണ് 2.5 മീറ്ററിൽ തികഞ്ഞത്. നിങ്ങളെടുക്കുമ്പോൾ ഒരു 2.75 അല്ലെങ്കിൽ 3 മീറ്ററോ ഒക്കെ എടുക്കുക കേട്ടോ. ഇനി മാച്ചിങ് ആയിട്ട് വരുന്ന നെറ്റിൻ്റെ ഫാബ്രിക്കും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. മോൾക്ക് ബർത്ത്ഡേ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ബാലൻസ് ഇത്രയും പീസാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസ് വയ്ക്കാമേ. പിന്നെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു 7 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 7 ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചെസ്റ്റിൻ്റെ അളവ് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 10.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി യോക്ക് ഭാഗത്തെ ഷേപ്പിൻ്റെ ലെങ്ത് ഞാനൊരു 14 ഇഞ്ച് എടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഒരു 9.5 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പോയിൻറ്റ്സ് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ലൈനിങ് തുണിയുടെ ടോട്ടൽ ലെങ്ത് എത്ര വേണമെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിന് എത്രയാണോ ലെങ്ത് എടുക്കുന്നത് അതിൻ്റേതും ഒരു 2 ഇഞ്ച് കുറച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 39 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. നമുക്ക് 2 മീറ്ററാണ് ഞാൻ ലൈനിങ് ക്ലോത്ത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ കട്ട് ചെയ്ത് കളയാനൊന്നുമില്ല, മടക്കി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഹിപ്പിൻ്റെ ലെങ്ത് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 20 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഭാഗത്തെ വണ്ണത്തിൻ്റെ കൂടെ 1 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്ലാൻഡിങ് ആയിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് ചരിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താലും മതിയാകും. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ലൈനിങ് തുണി കട്ട് ചെയ്തെടുക്കുമ്പോൾ താഴ്ഭാഗത്ത് സൈഡിൽ തൂങ്ങിക്കിടക്കാതിരിക്കാനായിട്ട് 1.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി വേണം കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനി ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ അതേ അളവ് വെച്ചിട്ട് തന്നെ ഞാനിവിടെ ബാക്ക് പീസിലേക്ക് വേണ്ടുന്ന മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിൽ നമ്മൾ പ്ലീറ്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ചധികം വീതിക്ക് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഫോൾഡ് ചെയ്ത ഭാഗത്തു നിന്ന് ഞാൻ താഴെ അറ്റം വരെ ഇതേപോലെ ഒരു 4 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 4 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ 5 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ തുണി തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴെ അറ്റം വരെ ഇതേപോലെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ വിട്ട്. ഇനി നമ്മൾ ആ മാർക്ക് ചെയ്ത 4 ഇഞ്ചിൻ്റെ മീതെയായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ബാക്കി അളവുകളെല്ലാം ആ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ഷേപ്പിനൊക്കെ അനുസരിച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ലൈനിങ് തുണി വെച്ചിട്ടില്ലേ ആ ഒരു ഭാഗത്തായിട്ടാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി ഞാനൊരു 4.5 ഇഞ്ച് എടുക്കുന്നുണ്ട്.
നെക്കിൻ്റെ നീളം ഒരു 6 ഇഞ്ചും കൂടെ കൊടുക്കുന്നുണ്ട്. വീനെക്ക് ആയതുകൊണ്ടാണ് കുറച്ചൊന്ന് ഇറക്കി നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നെക്കിന് നീളവും വീതിയും വേണ്ടത് അതനുസരിച്ചിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ നീളം മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഞാൻ ഇതേപോലെ ഒരു 2 ഇഞ്ച് ലൈനിങ് ക്ലോത്തിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നെക്കിൻ്റെ നീളവും വീതിയൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ മാറിപ്പോകരുത്. ഇതെല്ലാം ഞാനിവിടെ ലൈനിങ് ക്ലോത്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ 2 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ഗ്ലാസ് ഷേപ്പിന് ഇതൊന്ന് വരച്ചു കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ താഴ്ഭാഗത്ത് ആ ഒരു 2 ഇഞ്ച് ലൈനിങ്ങിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ആ ഒരു മെയിൻ ക്ലോത്തിലേക്ക് ഇതേപോലെ ഒന്ന് നീട്ടി വരച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വരച്ചെടുത്തിട്ട് ആ ഒരു മെയിൻ ക്ലോത്തും കൂടെ ചേർത്തിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണേ. കണ്ടോ? ജോർജറ്റിൻ്റെ മെറ്റീരിയൽ മടക്കാനും അതുപോലെ തന്നെ കട്ട് ചെയ്യാനൊക്കെ വളരെ പാടാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് മടക്കിയിട്ടിട്ട് ഇതേപോലെ അറ്റം വരെ പിന്ന് കുത്തിയിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഇനി ഇതാ ഇത്രയും തുണിയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിൽ ബാലൻസ് വന്നിട്ടുള്ളത്. ഇതിൽ നിന്നാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമേ ആം ഹോളിൻ്റെ അളവിനനുസരിച്ചിട്ട് സ്ലീവ് മടക്കിയിട്ടിട്ട് ആ ഒരു ഭാഗം മാർക്ക് ചെയ്തു.
സ്ലീവിൻ്റെ ലെങ്ത് ഒരു 13 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഞാൻ ആ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് കുറച്ച് എക്സ്റ്റൻഷൻ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ലെങ്ത് ഇത്രയും എടുത്തത്. ഇനി താഴ്ഭാഗത്തെ കൈവണ്ണം ഞാനൊരു 7 ഇഞ്ചും കൂടെ മാർക്ക് ചെയ്തു. ആം ഹോളിൻ്റെ ഭാഗത്തുനിന്നായിട്ട് ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴെ നിന്ന് മുകളിലേക്കൊരു 2 ഇഞ്ച് കൂടെ എടുത്തിട്ട് ദാ ഇതേപോലെ സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു അളവ് വെച്ച് തന്നെ അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം.
സ്ലീവ് കുറച്ച് ചെറുതാക്കി കട്ട് ചെയ്തതുകൊണ്ടാണ് എനിക്ക് മെറ്റീരിയൽ തികഞ്ഞത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും ഒരു 2.75 മീറ്ററെങ്കിലും തുണി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ 3/4 സ്ലീവൊക്കെ ചിലപ്പോൾ തികഞ്ഞില്ല എന്ന് വരും. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് പീസിലെ മെയിൻ ക്ലോത്താണ് എടുത്തിട്ടുള്ളത്. ഇതിൽ സെൻറ്ററിലായിട്ട് നമുക്കിത് ഈ കാണുന്ന പോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് തുണിയുടെ നല്ല വശത്താണ് കേട്ടോ. അപ്പം രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് വീതം നീക്കി ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് ദാ ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം ദാ ഇതേപോലെ പിൻ വെച്ച് പ്ലീറ്റ്സ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്താൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് ഫ്രണ്ട് പീസാണ്, അതായത് പുറമേക്ക് കാണുന്ന ഭാഗമാണ് കേട്ടോ. നമ്മളിതിൻ്റെ ബാക്ക് വശത്താണ് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പ്ലേറ്റ്സ് വേണമെങ്കിൽ നമ്മൾ 4 ഇഞ്ച് വീതിക്ക് തുണി മടക്കിയിട്ടത് ഒരു 5 ഇഞ്ചോ 6 ഇഞ്ചോ ഒക്കെ എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് ദാ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസിലേക്കുള്ള ലൈനിങ് ക്ലോത്ത് എടുക്കാം. അപ്പോൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് എടുത്തിട്ട് തുണിയുടെ ചീത്ത വശത്തായിട്ട് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമുക്കത് ആ ഒരു നെക്ക് അതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ പതുക്കെ തന്നെ ചെയ്ത് കൊടുക്കുക. ഒന്നാമത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ നമ്മൾ കോളർ നെക്ക് വെച്ചിട്ട് ഇതിന് മുന്നേ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണേ. വളരെ സിമ്പിളാണത്. അപ്പോൾ അതേ ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മെയിനായിട്ടും ചെയ്യേണ്ടത് ഈ ഒരു നെക്കിൻ്റെ രണ്ട് കോർണർ ഭാഗത്തും ദാ ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാതെ രണ്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ തവണ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കണേ.
ഇനി ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാനുള്ള നെറ്റിൻ്റെ ഫാബ്രിക്കും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ഇഞ്ച് വീതിയും 11 ഇഞ്ച് നീളത്തിനും ഇതേപോലെ 2 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നീളം ഒരല്പം കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് പിന്നീട് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇനി ഇതിൻ്റെ അടിയിൽ തന്നെ വയ്ക്കാനായിട്ട് മെയിൻ ക്ലോത്തിൻ്റെ തുണിയും കൂടെ ഇതേ അളവിന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു മെയിൻ ക്ലോത്ത് നിങ്ങൾക്ക് ഉള്ളിൽ വേണമെങ്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് മാത്രം വെച്ച് തയ്ച്ചാൽ മതി. അപ്പം നെക്ക് ട്രാൻസ്പാരൻ്റ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. വീനൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും ട്രാൻസ്പാരൻ്റ് ആയിട്ട് വേണ്ട, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഉള്ളിൽ പീസ് വയ്ക്കുന്നത്. ഇനി നെറ്റിൻ്റെ തുണിയുടെ നല്ല വശം ഈ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ വച്ചിട്ട് ഇതേപോലെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് തുണിയും ദാ ഇതേപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നെറ്റിൻ്റെ തുണിയിൽ തയ്യൽ തുമ്പ് കാണാത്ത രീതിക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ നെക്കൊക്കെ പതിച്ചടിച്ചടിക്കാൻ വേണ്ടിയിട്ട് ചെയ്യത്തില്ലേ, അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇനി ഈ ഒരു തുണിയുടെ മീതെ കൂടെ ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത സൈഡ് രണ്ട് തുണിയും കൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേ അളവിന് അടുത്ത പീസും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നെക്കുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതിലൊരു സൈഡ് നമ്മളിത് ഇതേപോലെ പതിച്ചടിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത വശമുണ്ടല്ലോ, അത് ഇതേപോലെ നല്ല വശം ഈ ഒരു നെക്കിൻ്റെ നല്ല വശമായിട്ട് ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് മാറിപ്പോകരുത്. ഈ ഒരു ലേസിൻ്റെ പതിച്ചടിച്ചെടുക്കാത്ത ഒരു വശമുണ്ടല്ലോ, തയ്യൽ തുമ്പൊക്കെ കാണാൻ പറ്റുന്ന വശം, ആ വശമാണ് നമ്മൾ ഈ ഒരു നെക്കുമായിട്ട് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതാ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട പകരം ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് നോക്കുക. ഇവിടെ നെക്കിൻ്റെ രണ്ട് കോർണർ ഭാഗത്തും നമ്മൾ ചെറിയ രണ്ട് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കട്ടിങ്സ് വരെ ഇതേപോലെ ഒന്ന് പിന്ന് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇനി ഈ പിന്ന് വെച്ചേക്കുന്ന ഭാഗം അതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മറിച്ചിടുമ്പോഴത്തേക്കും ദാ നമ്മുടെ നെക്കിൽ നേരത്തെ തന്നെ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിൻ്റെ മീതെ കൂടെ തന്നെ ഈ ഒരു പീസും കൂടെ വെച്ചിട്ട് അങ്ങ് തയ്ച്ചു കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ ദേ ഒരു സൈഡ് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു കോർണറിൻ്റെ ഭാഗത്ത് കട്ടിങ്സ് കൊടുത്തത് വരെ മാത്രമാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത പീസ് എടുത്തിട്ട് നെക്കിൻ്റെ അടുത്ത സൈഡുമായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുക്കുക. ആ ഒരു കോർണർ ഭാഗത്ത് കട്ടിങ്സ് ഇട്ട് കൊടുത്തില്ലേ, അതുവരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അടുത്ത സൈഡും ഇതേപോലെ തന്നെ പിൻവച്ച് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. എന്നിട്ട് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ആ ഒരു സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ അടുത്ത സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് നിവർത്തിയിടാം. നിവർത്തിയിടുമ്പോഴത്തേക്കും ദാ രണ്ട് സൈഡും ലേസ് ഇങ്ങനെ നല്ല വശത്തോട്ടായിരിക്കും കിടക്കുന്നത്. കണ്ടോ, താഴ്ഭാഗം ഇതേപോലെ രണ്ട് പീസായിട്ടും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ആ ഒരു സൈഡുണ്ടല്ലോ, നമുക്കൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ ഞാൻ ആ പതിച്ചടിക്കേണ്ട ഭാഗത്താണ് ഇതേപോലെ പിന്നൂത്തി കൊടുക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് ലേസ് പോലെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ കോർണർ ഭാഗത്തായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ രണ്ട് സൈഡിലും, അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു പീസ് മറിച്ചിടുമ്പോഴത്തേക്കും ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. അവിടെ കാണുന്ന ആ ഒരു സ്റ്റിച്ച് നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും കൂടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ലേസ് പോലെ വെച്ച സാധനം ക്രോസ് ആയിട്ടിട്ട് കൊടുത്തിട്ട് തയ്ച്ചു കൊടുക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ദാ ഇതേപോലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതിങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് ആ ഒരു സ്റ്റിച്ചിലൂടെ തന്നെ ഒന്നും കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ലേസിൻ്റെ അടിവശം ഇതേപോലെ നല്ല നീറ്റായിട്ട് ഉള്ളിലേക്ക് പോകും. കണ്ടോ? ഇനി ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് കാണിച്ചു തരാം. കണ്ടോ, നല്ല നീറ്റായിട്ട് ഫ്രണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉൾഭാഗത്തായിട്ടാണ് ആ ഒരു ലേസിൻ്റെ പോർഷൻ പോയിട്ടുള്ളത്. ഇനി ഈ ഒരു നെക്ക് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുക്കണം. അപ്പോൾ ആദ്യമേ മുകളിൽ നിന്ന് താഴേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ആ ഒരു പ്ലേറ്റ്സ് വരുന്നില്ലേ ഫ്രണ്ട് സൈഡ്, അവിടെയും കൂടെ പതിച്ചടിച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കുക. പ്ലേറ്റ്സ് പതിച്ചടിച്ചെടുക്കുമ്പോഴത്തേക്കും ചുളിവുകളൊന്നും വീഴാതെ നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കണേ. ഒരുമിച്ച് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ അവിടെ പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കാണിച്ചു തന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കണ്ടോ? ഇനി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ പീസ്, അത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ലൈനിങ് തുണിയായിട്ട് വെച്ച് ഹെം ചെയ്ത് കൊടുത്താൽ മതി. ഇനി ബാക്ക് പീസ് സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പീസിൻ്റെ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഉപയോഗിച്ചാണ് നെക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. നെക്കൊരു 3 ഇഞ്ച് വീതിക്കും 3.5 ഇഞ്ച് നീളത്തിനും കട്ട് ചെയ്തിട്ട് തുണിയിൽ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നല്ല വശത്തായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റിച്ചിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്യാൻവാസ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ മടക്കി വെച്ച് കൊടുക്കുക. ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം ഈ ഒരു ബാക്ക് നെക്ക് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശമായിട്ട് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ പോർഷൻ ചീത്ത വശത്തേക്ക് വരത്തക്ക രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിവർത്തുമ്പോഴത്തേക്കും ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടും. അതിനുശേഷം ബാക്ക് നെക്കും കൂടെ പതിച്ചടിച്ചെടുക്കാം. ഇനി സ്ലീവാണ് തയ്ക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് ഞാൻ 13 ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ട് ഈ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് ഒരു ചെറിയ എക്സ്റ്റൻഷൻ പോലെ കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ലെങ്ത് കിട്ടും. ഒരു 3 ഇഞ്ച് വീതിക്കാണ് ഈ ഒരു നെറ്റിൻ്റെ തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിത് തുണിയുടെ നല്ല വശമായിട്ട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പ്രിൻ്റഡ് ആയിട്ടുള്ള നെറ്റ് ആയതുകൊണ്ട് തന്നെ നെറ്റിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശമായിട്ട് ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തയ്ച്ചു കൊടുക്കുക.
ഇനി ഇത് നിവർത്തിയിടുമ്പോഴത്തേക്കും നെറ്റിൻ്റെ ഭാഗം ഇതേപോലെ താഴ്ഭാഗത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ മുകളിലായിട്ട് തയ്യൽ തുമ്പ് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ജോയിൻ്റ് ഭാഗം നെറ്റിൻ്റെ ഭാഗത്ത് ഇറങ്ങിയിട്ട് വൃത്തികേടായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ടാണ്. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗം കൂടെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ ഭാഗം. ഇനി ഇങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ പടി വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു നെറ്റിൻ്റെ ഫാബ്രിക് വെച്ചിട്ട് തയ്ച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് ഈ സ്ലീവ് ടോപ്പുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വശവും അതുപോലെ തന്നെ കുർത്തിയുടെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഒരറ്റത്ത് തന്നെ അടുത്ത അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് അത്രയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് സ്ലീവ്സൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കറക്റ്റായിട്ടുള്ള ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ഷേപ്പൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ എക്സ്ട്രാ പ്ലീറ്റ്സിന് വേണ്ടി കുറച്ച് തുണി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ നല്ല നീറ്റായിട്ട് ഉള്ളിലേക്ക് ഇട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അതായത് ബാക്ക് പീസിൻ്റെ അതേ അളവിനനുസരിച്ചിട്ട് തയ്യൽ തുമ്പ് ഫ്രണ്ട് പീസിലും കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് ഒന്നും വരത്തില്ല, ആകെ വൃത്തികേടായി പോവും. ബാക്കി നമ്മൾ സാധാരണ ഏലയും ടോപ്പ് ചെയ്യില്ല, അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സൈഡിൽ നിന്ന് തൂങ്ങിക്കിടക്കാതിരിക്കാൻ ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടാണ് മടക്കി തയ്ച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ടോപ്പിൻ്റെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക് ഇതാണ്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് നെക്കിന് ഇത്രയും നീളവും വീതിയും വേണ്ടാന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കുറച്ച് എടുത്താൽ മതിയാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.